Hello everyone, welcome back to Niva Cloth Store. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള Rayon cotton മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു അതിരി കൈൻഡ് ഓഫ് പ്രിന്റ് പോലെയൊക്കെ വരുന്ന നല്ല രസമുള്ള ഒരു സെറ്റാണ്. ദുപ്പട്ട കണ്ടു, ഇങ്ങനെ വരും. ആൻഡ് അടിപൊളിയായിട്ടുള്ള ടോപ്പ് കണ്ടോ, നല്ല പ്രിന്റഡ് ടോപ്പാണ് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നെക്കൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും കേട്ടോ. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക്, ഒരു എന്താ പറയുക, ഒരു മെറൂൺ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം കണ്ടു, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. 899 ആണ് റേറ്റ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഏറ്റവും പുതിയ Rayon cotton കളക്ഷനാണ്. നല്ല രസമുള്ള Rayon cotton ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു പ്രിന്റ് വരുന്നു. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇതൊക്കെ നല്ല രീതിക്ക് കോളർ നെക്കായിട്ടോ വീനെക്കായിട്ടോ ഒക്കെ സ്റ്റൈൽ ചെയ്യാവുന്ന സെറ്റാണ്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട കണ്ടോ, നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899, free shipping. Next one വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ കണ്ടോ, ഓൾ ഓവർ ബോഡി പാർട്ടിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്നു. നെക്കിന്റെ പോർഷനിൽ ഒരു special kind of print provide ചെയ്യുന്നു. Rayon മെറ്റീരിയലാണ്. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല രസമുള്ളൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു റീസ്റ്റോക്ക് കളക്ഷൻ ആണ്. അതിൽ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ബോട്ടം ഡോട്ട് ഡോട്ട് ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദാവൻ ഏരിയയിലേക്ക് നല്ല രസമുള്ളൊരു പ്രിന്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. 899 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു ഗ്രേ പോയിന്റിലേക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള കളർ കോമ്പിനേഷനാണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ ആണ്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റാണ്. ആൻഡ് നെക്സ്റ്റ് പാറ്റേൺ കാണാം. വൺ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ്. ബോട്ടം കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടം വരിക. ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ബോട്ടം ആണ്. നെക്കിന്റെ പോർഷന്റെ ആ ഒരു പ്രിന്റിൽ ഡിഫറൻസ് ഉണ്ട്. ദുപ്പട്ട ഓൾസോ ആ ഒരു പ്രിന്റ് അടിസ്ഥാനപ്പെടുത്തിയാണ് ദുപ്പട്ടയും ക്രിയേറ്റ് ചെയ്തിരിക്കുക. ബോട്ടത്തിന്റെ പ്രിന്റും ദുപ്പട്ടയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. 899 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.